Hello, welcome to Jo Njoy. ഒത്തിരി നാളിന് ശേഷം ഞാനൊരു വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ ഗാർഡനിങ്ങോ അങ്ങനെയുള്ള ഒരു കാര്യമല്ല. ഇന്നത്തെ ഒരു ഡേ ഓഫിൽ ഞാനും എൻ്റെ ഫ്രണ്ട് അനിതയും കൂടെ ഇവിടുത്തെ ഒരു one of the big shopping മോളാണ് വെസ്റ്റ്ഫീൽഡ് ചെംസൈഡ് എന്ന് പറയുന്നത്, ക്യൂൻസ്ലാൻഡിലെ. അവിടെ ചുമ്മാതൊരു ഡേ ഓഫിന് ഒരു day out പോലെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴികളും അവിടുത്തെ ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്.
ദേ ഞാൻ വണ്ടി കൊണ്ടുവന്ന് അനിതയുടെ വീട്ടിലിട്ടിട്ട് അവിടുന്ന് അവളുടെ വണ്ടിയിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് കറങ്ങാൻ പോകുന്നത്. കറങ്ങാൻ പോകാന്നല്ല പറയേണ്ടത്, ഈ വെസ്റ്റ്ഫീൽഡ് ഷോപ്പിംഗ് മോളിലോട്ട് പോകുന്നത്. അപ്പോൾ അനിതയും ഞാനും കൂടാണ് യൂഷ്വലി ജിമ്മിൽ പോകുന്നതും കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും പള്ളിയിലൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോകും. ഇങ്ങനെയൊക്കെ പോകാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വൈബിനനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ തിരിച്ച് മനസ്സിലാക്കാനും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഉപദേശിക്കാനും ഒക്കെ പറ്റുന്ന ഒരാളാണ് നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം കേൾക്കുന്നവരാകുമ്പോൾ. അപ്പോൾ അതെ, ഇവിടെ ഈ കണ്ടതാണ് നമ്മുടെ ആ ഷോപ്പിംഗ് മോളെന്ന് പറയുന്നത്. ഓസ്ട്രേലിയയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഷോപ്പിംഗ് മോളാണിത് കേട്ടോ. വെസ്റ്റ്ഫീൽഡ് ചെംസൈഡ്, ചേമി എന്നൊരു പേരും ഇതിനുണ്ട് ഈ ചെംസൈഡ് ഷോപ്പിംഗ് മോളിന്. ഏകദേശം ഒരു 7000 കാറൊക്കെ ഇടാനുള്ള പാർക്കിംഗ് സ്പേസസ് ഉണ്ട്. 480 കടകളുണ്ട് ഇതിനകത്ത്, പല പല ചെറിയ ചെറിയ ഷോപ്സായിട്ട്. ഒരു ജസ്റ്റ് ഒരു വൺ ഏരിയ അല്ല, ഇങ്ങനെ പല പല ഏരിയാസായിട്ട്, ബട്ട് കണക്റ്റഡ് ആണെല്ലാം. ഇൻസൈഡിൽ നമുക്ക് ഫുള്ള് നമുക്ക് പിന്നെ കണക്ട് ചെയ്ത് കയറി പോകാവുന്നതാണ്. ഒരു ഫുൾ ഷോപ്പിങ്ങിനകത്ത് കയറി ഇറങ്ങി നടക്കാനാണെങ്കിലുണ്ടല്ലോ നമ്മളുടെ ശരിക്കും ടയേർഡാവും. കാരണം ഫുൾ ഡേ വേണ്ടി വരും. അതുപോലെ നല്ല വലിപ്പമുള്ള ഒരു ഷോപ്പിംഗ് മോളാണിത്. ഞങ്ങൾ എനിവേ ഒരു വൺ ഏരിയ മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ദേ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ്. ഇതൊരു 3 സ്റ്റോറീഡ് ഷോപ്പിംഗ് മോളാണ്. പക്ഷേ പിന്നെ പാർക്കിംഗ് ഒരു 5 ലെവൽസ് ആയിട്ടുണ്ട്, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ ഇവിടെ ഒരു അണ്ടർഗ്രൗണ്ടിൽ പോയി പാർക്ക് ചെയ്ത്. ഇപ്പോൾ ദേ വലിയ വണ്ടികളൊന്നുമില്ല കേട്ടോ. ഇതൊരു വീക്ക് ഡേ ആണേ. അപ്പോൾ സ്കൂളൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് വലിയ തിരക്കുകളില്ല. ഇപ്പോൾ ഈ സമയങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കപ്പോഴും പിന്നെ ഇതുപോലെ ഡേ ഓഫ് ഉള്ളവർ അല്ലെങ്കിൽ റിട്ടയർഡ് ആയവർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും മിക്കപ്പോഴും വരുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പതുക്കെ ഒരു സൈഡിൽ കൂടെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും എൻട്രൻസ് ഉണ്ട്. പല പാർക്കിംഗ് ഏരിയകളിൽ നിന്നും നമുക്ക് പിന്നെ ലിഫ്റ്റ്സ് ഉണ്ട്, സ്റ്റേഴ്സ് ഉണ്ട്, എസ്കലേറ്റേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് മുകളിലോട്ടും താഴോട്ടും ഒക്കെ പോകാം. ദേ ഞങ്ങളിവിടുന്ന് ചുമ്മാതെ ഈ നടപ്പാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു കാര്യമില്ല. പോകുന്ന വഴിക്ക് ഉള്ള ചുമ്മാതെ ഓരോ കമൻസൊക്കെ പറഞ്ഞ് പിന്നെ വർക്കിലെ കാര്യങ്ങൾ, അവിടുത്തെ ഫണ്ണ്, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് റിലീഫ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നു, വീട്ടിൽ വരുന്നു, കുറേ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഈ സ്കൂൾ ഹോളിഡേയ്സിനൊക്കെ ആയിരിക്കും. അപ്പം ഇൻ ബിറ്റ്വീൻ നമ്മൾക്ക് കൂടെ ചേരുന്ന ഒരാളുമായിട്ട് ചുമ്മാതൊന്ന് ചില്ല് ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങളൊരു കുറേ ഷോപ്പുകളിൽ കയറി. പക്ഷേ ഒന്ന് രണ്ട് ഷോപ്പിൽ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പിൽ കയറി ചുമ്മാതെ കുറേ പെർഫ്യൂമുകളെല്ലാം മണപ്പിച്ചിട്ട് നെക്സ്റ്റ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും വാങ്ങിയില്ല അവിടെ നിന്ന് കേട്ടോ. ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്. അടുത്ത ഒരു ക്ലോതിങ് സ്റ്റോറിൽ കയറി. അവിടെ വന്നിട്ട് പുതിയ അറൈവൽസൊക്കെ ഒന്ന് നോക്കി. ഇപ്പോൾ ഈ വിൻ്ററായി വരുന്നതുകൊണ്ട് കുറേ പല കളേഴ്സും പല മോഡൽസിലുള്ള ഡ്രസ്സസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചുമ്മാതെ വെച്ച് നോക്കി. പിന്നെ ചുമ്മാതെല്ലാം കൂടെ ഒന്ന് നോക്കി നടന്നേച്ച് അടുത്ത് വീണ്ടും ഇങ്ങനെ നടക്കുകയാണ്. ദേ ഈ ഷോപ്പ് കണ്ടു, ഇതൊരു ഫോട്ടോ ബൂത്തൊക്കെയുള്ള ഷോപ്പാണ്. ഇവിടെ കുറേ കോസ്റ്റ്യൂംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. എന്നിട്ട് അവർ ഒരു $10 കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രിൻറ്റ് ചെയ്ത് നമുക്ക് തരും. ആദ്യം ഞങ്ങൾ അങ്ങോട്ട് കയറിയാലോ എന്ന് ഓർത്തു. പിന്നെ സമയം വെറുതെ അതിനകത്ത് കളയണ്ട എന്ന് ഓർത്ത് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ തിയേറ്റേഴ്സ് എല്ലാം ഉള്ളത്. ഈവൻറ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ആണ്. ഇവിടാണ് നമ്മൾ നമ്മുടെ മോസ്റ്റ് ഓഫ് the movies കാണാൻ വരുന്നത്. എമ്പുരാന്, തുടരും ദേ ഇവിടെ തേർഡ് വീക്ക് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം നമ്മുടെ ആ തുടരുമിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെ ഞങ്ങളൊരു 1 സെക്കൻഡോടെ നോക്കിക്കൊണ്ടിരുന്നു. ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. നല്ല അടിപൊളി മൂവിയാണ്. കണ്ടിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും പോയി കാണണം. നല്ല ഒരു എന്നാ പറയണ്ടത്, ഒരു നല്ലൊരു പീസ് ഓഫ് വർക്കാണത്. ദേ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഒരു ഏരിയ ഫുള്ള് ഫുഡ്, എൻ്റെ പൊന്നെ എല്ലാ രാജ്യങ്ങളിലെയും ഫുഡ് പല ഷോപ്സായിട്ടുണ്ട്. ഔട്ട്സൈഡ് ഡൈനിങ് ഏരിയ ഉണ്ട്, ഇൻസൈഡ് ഉണ്ട്, നമുക്ക് പാർക്ക് പോലെയുണ്ട്. ഇതൊക്കെ ഫ്രഷ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല രസമായിട്ട് ഇപ്പോൾ വലിയ ഒരു തിരക്കില്ലാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീക്ക് ഡേ ആയതുകൊണ്ട് നമുക്ക് അത്ര തിരക്കില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 എന്ത് കഴിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച്, കാരണം ഉച്ച സമയത്താണ്, ഓൺലി ഫോർ 2 hours നമ്മൾ പോയത് കേട്ടോ. കഫേ 63 എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അത് ശരിക്കും ഇംഗ്ലീഷ് ഫുഡാണ് കേട്ടോ ഇവിടെ. ദേ ഇവിടുത്തെ ഈ സെറ്റിംഗ് ഒക്കെ കണ്ടോ. ഇവിടുത്തെ മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മോഡലാണ്. അതിനകത്താണ് അത് മെനു എല്ലാം ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ എല്ലാം എടുത്ത് റെഡിയാക്കി കുടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ കുറേ സമയം എടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കഴിക്കേണ്ടതെന്ന് ചിന്തിക്കാൻ. വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് ഫുഡ് അലർജീസൊക്കെ ഉള്ളത് കാരണം ഭയങ്കരമായിട്ട് ചൂസ് ചെയ്ത് എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ ഡേ ഓഫും കഴിഞ്ഞ് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് എനിവേ അങ്ങനെ കുറേ നേരം ഇരുന്ന് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് ഡെസേർട്ട് കഴിക്കണം, പിന്നെ എന്താ ജ്യൂസ് കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്ലാൻസ് ആയിരുന്നു. പക്ഷേങ്കിൽ ഓർഡർ ചെയ്ത ഫുഡ് വന്നപ്പോൾ ഉണ്ടല്ലോ ഒത്തിരി പിന്നെ നല്ലൊരു പോർഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാതെ അങ്ങ് വയറ് നിറഞ്ഞു. പിന്നെ ഈ ചുമ്മാ നടക്കുകയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ ശരിക്കും ഓൾറെഡി ടയേർഡായിരുന്നു. അപ്പോൾ ദേ അനിത ഓർഡർ ചെയ്തത് ഒരു റാപ്പും കുറച്ച് ഫ്രൈസുമാണ്. ഞാനും അത് ചിക്കൻ തന്നെയാണ് അതും, പിന്നെ കുറച്ച് വെഡ്ജസ്, കുറച്ച് ക്രീം. ഇത് ഞങ്ങൾ കഴിക്കത്തില്ലെന്നൊക്കെ വലിയ വീരവാദം ആദ്യം പറഞ്ഞു, മുഴുവൻ കഴിക്കത്തില്ല നമ്മളെന്നൊക്കെ. പക്ഷേ ഞങ്ങളുടെ പ്ലേറ്റ് നോക്കിയേ, ശകലം ക്യാരറ്റ് മാത്രം ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ഞങ്ങൾ തീർത്തു എന്നുള്ളതാണ്. അവിടുന്ന് ദേ വീണ്ടും ഇതുപോലെ തിരിച്ച് നടന്ന് വേറെ കുറേ ഷോപ്പുകൾ കൂടെ വഴി ഇങ്ങനെ നടന്ന്. ഇത് നെയിൽസിൻ്റെ ഒരു ഷോപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് നെയിൽ വെക്കുന്നത്. അതൊക്കെ ചുമ്മാ ഞങ്ങൾ ചുറ്റിനും നടന്ന് കുറച്ച് നോക്കി. എന്നിട്ട് വീണ്ടും ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ കാണുന്ന എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നോക്കുക, ഇറങ്ങുക, നോക്കുക, ഇറങ്ങുക. പിന്നെ എന്നിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുകയാണ് ചെയ്തത്. ആകെ ഞങ്ങൾ ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും പിള്ളേർക്ക് കൊടുക്കാനായിട്ടൊരു ബ്രെഡ് ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ നല്ല ബണ്ണും കേക്കും പേസ്ട്രീസ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അവിടുന്ന് കുറച്ച് പിള്ളേരെ പറ്റിക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. നല്ല ഒരു പിന്നെ കപ്പിൾ ഓഫ് അവേഴ്സ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു സ്ട്രെസ്സും ഇല്ല, വേറൊരു കാര്യങ്ങളും ഇല്ല. ചുമ്മാ കുറേ തമാശകളും പറഞ്ഞ് നമ്മളിങ്ങനെ നടന്നു. തിരിച്ച് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴത്തേക്കും കുറേ വണ്ടികളായി ഞങ്ങൾ പാർക്ക് ചെയ്ത ഏരിയയിൽ. അപ്പം നമ്മുടെ വണ്ടി എവിടെ കിടക്കുന്നത് ഞങ്ങൾ കുറച്ച് നേരം തപ്പി നടന്നു. എനിവേ അതൊക്കെ ഒരു ഫണ്ണായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാം നടന്ന് കണ്ടുപിടിച്ച് എന്തായാലും അവിടെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ FBയിൽ ഇതിനു മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയും നമ്മളെ സ്നേഹിക്കുകയും പിന്നെ നമ്മളെ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കും മറ്റുള്ളവർ നമ്മളോട് ചെയ്യുന്നതെന്നുള്ളത്. അതായത് ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പിന്നെ എന്നാ പറയേണ്ടത്, വീട്ടിലെ കാര്യങ്ങളിലായാലും വർക്കിലായാലും പലവിധമായ സ്ട്രെസ്സിലിരിക്കുന്ന സമയത്ത് കുറച്ച് സമയം അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസത്തിലൊരിക്കൽ നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന, നമ്മളെ കേൾക്കുന്ന, നമ്മൾ പറയുന്നത് കേൾക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ഉപദേശിക്കുന്ന, നമ്മുടെ ഒരു വീക്ക് പോയിൻ്റ് മനസ്സിലാക്കുന്ന ഒരാളുമായിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയ റിലീഫായിരിക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഈ സമയം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എഗെയിൻ നമ്മൾ വീട്ടിലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നാളെ സ്കൂളിലേക്കുള്ള ലഞ്ചിനെ കുറിച്ച്, അല്ലെങ്കിൽ ഡ്യൂട്ടിക്കുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് ഗോയിങ് ഓൺ. അപ്പം ഇത് ജസ്റ്റ് ചുമ്മാതെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് എവറി ഡേ ഒരു ഇങ്ങനെ വെറുതെ ചാർട്ട് ചെയ്ത് പോകുന്നതിനേക്കാൾ നല്ലത് ഇടയ്ക്ക് ഇതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ പറയുക. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ എന്താണ് ഞങ്ങൾ പറഞ്ഞതെന്നോ എന്ന് പറഞ്ഞാൽ കുറേ സമയം ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു, കുറേ ചിരിച്ചു. നമ്മുടെ വീട്ടിൽ വെച്ച ഫുഡല്ലാതെ നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മൾ തന്നെയല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാ ലേഡീസും ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്, ഇങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. നമ്മുടെ ഫിസിക്കൽ മെൻ്റൽ വെൽബീയിങ്ങിന് ഒരുപാട് ആവശ്യമുള്ളൊരു കാര്യമാണത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ പിന്നെ കുറച്ച് പാട്ടൊക്കെ കേട്ട് അങ്ങനെ അവിടുന്ന് തിരിച്ച് വീട്ടിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് പിള്ളേരൊക്കെ വരുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ചുമ്മാ അവിടെ നിന്ന് എടുത്തു. ഇത് അനിത ഞാൻ വലിച്ചു വാരിത്തിരുന്ന് എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.